മലയാള സിനിമ കുറച്ചു കാലമായി വിവാദങ്ങളുടെ പിടിയിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ലൈംഗിക പീഡന പരാതികളാണ് ഉയർന്നത്. മലയാള സിനിമാ താരസംഘടനയായ AMMA ഭരണസമിതി പോലും പിരിച്ചുവിടേണ്ടി വന്നു. താരസംഘടനയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖിനെതിരെ ഉയർന്ന ലൈംഗികാരോപണം അറസ്റ്റിന്റെ വക്കുവരെ എത്തുകയും നടൻ ഒളിവിൽ പോവുകയും ചെയ്തു. MLA കൂടിയായ നടൻ മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു തുടങ്ങി നിരവധി നടന്മാർ കേസിൽ അകപ്പെട്ടതോടെ മലയാള സിനിമ ഏറെ പ്രതിരോധത്തിലായി. ആരോപണങ്ങളിൽ അകപ്പെട്ട നടന്മാരെ സിനിമകളിൽ നിന്നും ഒഴിവാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാൻ നിർമ്മാതാക്കളും നിർബന്ധിതരായി. ഇത്തരത്തിൽ ആകെ നാണം കെട്ട് കിടക്കുന്ന മലയാള സിനിമ പതിയെ സാധാരണ നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് സിനിമാ താരങ്ങൾക്കെതിരെ ലഹരി കേസ് വരുന്നത്. കുപ്രസിദ്ധ ഗുണ്ടയായ om prakash പോലീസിന്റെ പിടിയിലായതോടെ ലഹരി മാഫിയയുമായുള്ള ബന്ധം മറനീക്കി പുറത്തു വരുന്നത്. om prakash രാസലഹരി വിതരണം ചെയ്തെന്നും സിനിമാ മേഖലയിലുള്ള രണ്ടുപേർ ഓം പ്രകാശിനെ ഹോട്ടൽ മുറിയിൽ സന്ദർശിച്ചു എന്നുമാണ് പോലീസ് പറയുന്നത്. ഇതോടെ om prakash അകപ്പെട്ട ലഹരി കേസ് വഴിമാറുകയാണ്. കൊച്ചി കേന്ദ്രീകരിച്ച് വൻതോതിൽ രാസലഹരി ഇടപാട് നടക്കുന്നതായുള്ള ആരോപണം ദീർഘകാലമായി നിലനിൽക്കുന്നുണ്ട്. ചില ലഹരി സംഘങ്ങൾ പോലീസിന്റെയും എക്സൈസിന്റെയും പിടിയിലാവുമ്പോൾ സിനിമാ മേഖലയിലെ ചിലർക്കായി കൊണ്ടുവന്നതാണ് ലഹരി എന്ന വാർത്തകൾ വരാറുണ്ടെങ്കിലും ഒരു സിനിമാക്കാരന് നേരെയും അന്വേഷണം നടക്കാറില്ല. കൊച്ചിയിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൊക്കെയിൻ കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയും ചില മോഡലുകളും അകപ്പെട്ടിരുന്നു. പിന്നീട് ചില സിനിമാ നിർമ്മാതാക്കൾ ചില നടന്മാർ ലഹരിക്ക് അടിമകളാണെന്ന് പരാതി ഉയർത്തിയിരുന്നു. താരങ്ങളുടെ അമിതമായ ലഹരി ഉപയോഗം മൂലം സിനിമാ ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നതായും പ്രോജക്റ്റുകൾ ഉപേക്ഷിക്കേണ്ടി വന്നതായും നിർമ്മാതാക്കൾ ആരോപണമുന്നയിച്ചിരുന്നു. എന്നാൽ സംഘടനാ തലത്തിലുള്ള വിലക്കുകൾക്കപ്പുറം മറ്റൊരു നീക്കവും ഇത്തരം യുവതാരങ്ങൾക്കെതിരെ ഉണ്ടായിട്ടില്ല. പോലീസോ ബന്ധപ്പെട്ട മറ്റേതെങ്കിലും അന്വേഷണ സംഘമോ ഇത്തരം ലഹരി സംഘങ്ങൾക്കെതിരെ അന്വേഷണം നടത്താൻ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. കൊച്ചിയിൽ നടക്കുന്ന DJ പാർട്ടികളിലും മറ്റും വ്യാപകമായി മയക്കുമരുന്ന് ഇടപാടുകൾ നടക്കുന്നതായി നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. സ്മോക്ക് പാർട്ടികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മയക്കുമരുന്ന് സംഘത്തിന്റെ കൂടിച്ചേരലുകളും കൊച്ചിയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാറില്ല. കൊച്ചി കേന്ദ്രീകരിച്ച് നടക്കുന്ന വൻ ലഹരി കച്ചവടത്തിന് ഉന്നതരുടെ ഒത്താശയുണ്ടെന്നും സിനിമാ രംഗത്തുള്ളവരാണ് പ്രധാനമായും കൊക്കൈൻ, LSD തുടങ്ങിയ രാസലഹരിയുടെ ഉപഭോക്താക്കളെന്നും വ്യാപകമായി പ്രചാരണം നടക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഇവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കാതിരിക്കുന്നതെന്നത് പ്രധാന ചോദ്യമാണ്.
കുപ്രസിദ്ധ ഗുണ്ടയായ ഓം പ്രകാശിനെയും സഹായിയെയും കഴിഞ്ഞ ദിവസമാണ് കുണ്ടന്നൂരിലെ ഒരു നക്ഷത്ര ഹോട്ടലിൽ നിന്നും മരട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെ ഇവർ താമസിച്ച മുറിയിൽ നിന്നും പിടികൂടിയതോടെയാണ് കേസിൽ വിശദമായ അന്വേഷണത്തിന് പോലീസ് തുനിയുന്നത്. 3 മുറികൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ കൊക്കെയിൻ തുടങ്ങിയ രാസലഹരി വിൽപ്പന നടത്തുന്നതായി പോലീസിന് ലഭിച്ചിരുന്ന പ്രാഥമിക വിവരം. ഓം പ്രകാശിനെ കാണാനായി ഹോട്ടൽ മുറിയിൽ എത്തിയവരിൽ രണ്ടുപേർ പ്രമുഖ യുവതാരങ്ങളായിരുന്നു. ഇതോടെയാണ് രാസലഹരി വിൽപ്പനയുമായുള്ള സംശയങ്ങൾ സിനിമാ താരങ്ങളിലേക്ക് നീളുന്നത്. യുവതാരങ്ങളായ sreenath bhasi, prayaga martin എന്നിവരാണ് ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചത്. ഇതോടെ ഇവരെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്താൻ മരട് പോലീസ് തീരുമാനിച്ചിരിക്കുകയാണ്. പോലീസ് റിപ്പോർട്ട് പ്രകാരം 20 പേർ ഓം പ്രകാശിനെ സന്ദർശിച്ചതായാണ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലൈംഗിക ചൂഷണവും ഒപ്പം യുവതാരങ്ങളിൽ ഏറിയ പങ്കും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായും പരാമർശമുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലൈംഗികാരോപണം പോലെ തന്നെ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യപ്പെടുകയും കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടിയിരുന്നതാണ് ലഹരി ഉപയോഗത്തെക്കുറിച്ചുണ്ടായിരുന്ന അന്വേഷണ റിപ്പോർട്ട്. എന്നാൽ സർക്കാർ 4.5 വർഷക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ വന്നതോടെ താരങ്ങളുടെ ഇടയിൽ ലഹരി ഉപയോഗം അതിമാരകമായ രീതിയിൽ വർദ്ധിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ സജീവമായി നിരവധി കേസുകളുണ്ടായി. SITയുടെ അന്വേഷണം വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഒരു തലമുറയെ തന്നെ തകർക്കുന്ന മയക്കുമരുന്ന് മാഫിയയെ കണ്ടെത്താനോ അവർക്കെതിരെ നിലപാട് സ്വീകരിക്കാനോ പ്രത്യേക അന്വേഷണ സംഘത്തെയും സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ മാധ്യമങ്ങൾ യുവതാരങ്ങൾക്കിടയിലെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് വഴിമാറും. അപ്പോഴും യഥാർത്ഥ പ്രതികളും കുറ്റവാളികളും പുറത്തായിരിക്കും. കോടിക്കണക്കിന് രൂപയുടെ സിനിമാ വ്യവസായമാണ് ലൈംഗിക പീഡന കേസും രാസലഹരി കേസുകളുമായി പ്രതിസന്ധിയിലാവുന്നത്. മലയാള സിനിമയുടെ ഭാവി തന്നെ പ്രതിസന്ധിയിലാക്കുന്നതാണ് തുടരെ തുടരെ ഉണ്ടാകുന്ന ഇത്തരം വിവാദങ്ങൾ.